കോഴിക്കോട് കടിയങ്ങാട് ഫർണിച്ചർ കട തീയിട്ട് നശിപ്പിക്കാൻ ശ്രമം. കടയ്ക്ക് മുന്നിലെ ഷീറ്റ് കത്തി നശിച്ചു. സംഭവസ്ഥലത്ത് നിന്നും പെട്രോളിന്റെ അംശമുള്ള ഒഴിഞ്ഞ പ്ലാസ്റ്റിക് കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നുണ്ട് കോഴിക്കോട്ട് നിന്ന്. നിഖിൽ, ആരാണിതിന് പിന്നിൽ എന്നത് സംബന്ധിച്ചൊക്കെ ഈ ഘട്ടത്തിൽ ആ, സൂചനകൾ ലഭ്യമാവുന്നുണ്ടോ പോലീസിന്?
ശ്രീജിത്ത്, ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചോട് കൂടിയായിരുന്നു ഈ സംഭവം. ഈ കടയ്ക്ക് മനഃപൂർവ്വം ആരോ തീയിട്ടു എന്നുള്ളത് തന്നെയാണ് ഉടമയുടെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. കാരണം ഈ ഈ കടയ്ക്ക് സമീപത്ത് നിന്ന് ഒരു കുപ്പിയിലാക്കിയ നിലയിൽ പെട്രോൾ കണ്ടെത്തിയിട്ടുണ്ട്. അതായത് പെട്രോൾ കൊണ്ടുവന്നത് കത്തിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഈ ഷീറ്റ് മാത്രമേ കത്തി നശിച്ചുള്ളൂ. അപ്പോഴേക്കും തന്നെ അവിടുത്തെ നാട്ടുകാർക്കും ഫയർഫോഴ്സ് സംഘവും എത്തി തീ പൂർണ്ണമായി നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ചില രാഷ്ട്രീയ തർക്കങ്ങൾ സമീപകാലത്ത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ അത്തരത്തിൽ ആരെങ്കിലും ആയിരിക്കും അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രകോപനം എന്നുള്ള നിലയ്ക്കായിരിക്കും ഈ കടയ്ക്ക് തീയിടാൻ ശ്രമിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു പക്ഷേ വളരെ വേഗത്തിൽ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ അത് കൂടുതൽ നാശനഷ്ടങ്ങളടക്കം ഉണ്ടായേനെ. ഫർണിച്ചർ കടയാണ്, അത് ഉണ്ടാക്കി നിൽക്കുന്ന ഒരു കടയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് ഒരുപാട് മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ തീപിടുത്തം ഉണ്ടാവുകയാണെങ്കിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് തീ വ്യാപിക്കാനും അത് ഒരു വലിയ അപകടത്തിലേക്ക് കാര്യങ്ങൾ പോകാനും ഇടയാക്കിയേനെ. എന്തായാലും ഇത് വളരെ വേഗത്തിൽ തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ആശ്വാസകരമായിട്ടുള്ള കാര്യം. അതിന്റെ പശ്ചാത്തലത്തിൽ വളരെ വേഗത്തിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണ് എന്ന് തന്നെയാണ് ഉടമയും പോലീസും ഒക്കെ കരുതുന്നത്. സാധാരണഗതിയിൽ ഇത് തന്നാലെ തീ പിടിച്ചതല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. റിജി.
ശരി, നിഖിൽ പ്രമേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.